ഗവർണർക്ക് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്നും വീണ്ടും തിരിച്ചടി. കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർക്ക് തുടരാമെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവിൽ ഇടപെടില്ലെന്ന ഡിവിഷൻ ബെഞ്ച്. സിംഗിൾ ബെഞ്ച് ഉത്തരവ് റദ്ദാക്കണമെന്ന ഗവർണറുടെ ആവശ്യമാണ് ഡിവിഷൻ ബെഞ്ച് അംഗീകരിക്കാതിരുന്നത്. വിവരങ്ങളുമായി സാലി മുഹമ്മദ് കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. സാലി, സമഗ്ര വിവരങ്ങൾ.
അതായത് കഴിഞ്ഞ ദിവസം സിംഗിൾ ബെഞ്ച് ഒരു നിർണായകമായ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. നമുക്കൊക്കെ അറിയുന്നത് പോലെ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ MK ജയരാജനെ പുറത്താക്കിക്കൊണ്ടായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അങ്ങനെ ഒരു വിചിത്ര ഉത്തരവ് പുറപ്പെടുവിച്ചത്. സ്വാഭാവികമായും doctor MK Jayaraj vice chancellor single bench കോടതിയെ സമീപിച്ചു. സിംഗിൾ ബെഞ്ച് ചാൻസലറുടെ നടപടിയെന്ന് സ്റ്റേ ചെയ്യുകയും ഡോക്ടർ MK ജയരാജിനോട് പദവിയിൽ തുടരാനും നിർദ്ദേശിച്ചിരുന്നു. ആ ഹർജി ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ നിലനിൽക്കെയാണ് ഡിവിഷൻ ബെഞ്ചിനെ ഇന്നലെ ഗവർണർ സമീപിച്ചത്. അതായത് സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് സ്റ്റേ ചെയ്യണം, അതായത് താൻ പുറത്താക്കിയ വൈസ് ചാൻസലറെ പുറത്താക്കുന്ന നടപടി ശരിവെക്കണം എന്നുള്ളതായിരുന്നു ചാൻസലറുടെ, അതായത് ഗവർണറുടെ ആവശ്യം. പക്ഷേ ഇന്ന് ഹർജി പരിഗണിച്ച ജസ്റ്റിസ് അമിത് റാവൽ ഉൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ച് ഈ കേസിൽ ഇടപെടാനേ തയ്യാറായില്ല. അതായത് കോടതി വ്യക്തമാക്കിയത് ഇപ്പോൾ ഒരിടപെടലും ഡിവിഷൻ ബെഞ്ച് നടത്തുന്നില്ല എന്ന് കോടതി വ്യക്തമാക്കുകയായിരുന്നു ഉണ്ടായത്. അതിനർത്ഥം ഗവർണറുടെ ആവശ്യം കോടതി തള്ളിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരർത്ഥത്തിൽ ഗവർണർക്ക് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്നുണ്ടായ വലിയ തിരിച്ചടി തന്നെയാണ്. കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർക്ക് തുടരാം എന്ന സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിൽ ഇടപെടാൻ ഡിവിഷൻ ബെഞ്ച് തയ്യാറായില്ല. മറ്റൊരു കാര്യം കൂടി ഈ ചാൻസലറായ ഗവർണറുടെ പ്രയറിലുണ്ടായിരുന്നു. അതായത് ഇനി മേലിൽ ആ ബെഞ്ച് ആ കേസ് കേൾക്കരുത്, ഡിവിഷൻ ബെഞ്ച് ഈ കേസ് കേൾക്കണം എന്നുള്ളത്. പക്ഷെ കോടതി അത് അനുവദിച്ചില്ല. കോടതി പറഞ്ഞു ഡിവിഷൻ ബെഞ്ച് ആ കേസ് കേൾക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അത് ആ കേസ് പരിഗണിച്ച് അതേ സിംഗിൾ ബെഞ്ച് തന്നെ ആ കേസ് തുടർന്നും പരിഗണിക്കട്ടെ. ഇനി വെക്കേഷന് ശേഷമാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ പെട്ടെന്ന് എടുക്കണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ ചാൻസലർക്ക് വേണമെങ്കിൽ പ്രത്യേക അപേക്ഷ നൽകി വെക്കേഷൻ മുമ്പ് ആ കേസ് എടുക്കാൻ അപേക്ഷിക്കാം, സിംഗിൾ ബെഞ്ചിന് അപേക്ഷ നൽകാം എന്നതിനപ്പുറം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലേക്ക് ഈ കേസ് മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് അമിത് റാവൽ അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയത്. അതിനർത്ഥം ഗവർണർക്ക് തുടർച്ചയായ തിരിച്ചടികളാണ് ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവും വലിയ തിരിച്ചടിയായിരുന്നു. കാരണം ഗവർണർ തന്നിഷ്ടപ്രകാരം ഒരു വൈസ് ചാൻസലറെ അങ്ങ് പുറത്താക്കുകയാണ് ചെയ്തത്. ഡോക്ടർ MK ജയരാജനെ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറുടെ പദവിയിൽ നിന്ന് തന്റെ പ്രത്യേകമായ ചാൻസലർ എന്ന അധികാരം ഉപയോഗിച്ച് ആണ് അദ്ദേഹം വിചിത്രമായ അങ്ങനെ ഒരു നിലപാടെടുത്തത്. അത് ജയരാജ് കോടതിയിൽ ചോദ്യം ചെയ്തു. കോടതി ജയരാജിന് അനുകൂലമായി ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അപ്പൊ അത് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടാണ് ഇപ്പൊ ഡിവിഷൻ ബെഞ്ചിൽ പോയത്. സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ ഒരു അപ്പീലുമായി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയായിരുന്നു. പക്ഷെ ഒരു തരത്തിലും ഇടപെടാൻ ഡിവിഷൻ ബെഞ്ച് തയ്യാറായില്ല. ചാൻസലറെ സംബന്ധിച്ചിടത്തോളം, അതായത് ഗവർണറെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ് വീണ്ടും ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. അന്ന് സിംഗിൾ ബെഞ്ചിൽ നിന്നായിരുന്നെങ്കിൽ ഇന്ന് ഡിവിഷൻ ബെഞ്ചിൽ നിന്നാണ് എന്നൊരു പ്രത്യേകത കൂടി ഇന്നത്തെ ഉത്തരവിനുണ്ട്.